Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, east of Central Junction, KP Road, Adoor.
അൻജിയോട് പറയുകയായിരുന്നു, മനുഷ്യൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മരിക്കുന്നത് ക്യാൻസർ മൂലമല്ല, റോഡപകടങ്ങൾ കൊണ്ടുമല്ല. മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഇന്ന് ജീവൻ ത്യജിച്ചുകൊണ്ടിരിക്കുന്നത്, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് സ്ട്രെസ് മൂലമാണ്. മാനസിക സമ്മർദ്ദമാണ് ഇന്ന് മനുഷ്യന്റെ ജീവനെ, ആരോഗ്യത്തെ, അവന്റെ സ്വൈര്യമായിട്ടുള്ള എല്ലാ അവസ്ഥകളെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ട്രെസ്, മാനസിക സമ്മർദ്ദം, സ്വസ്ഥതക്കുറവ്, ഇതിനൊക്കെ നമുക്കെങ്ങനെയാണ് പരിഹാരം കാണാൻ കഴിയുക? കമ്മ്യൂണിക്കേഷനിൽ ആറാമതോ ഏഴാമതോ ആയി മനഃശാസ്ത്ര വിദഗ്ധർ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ വാക്കുണ്ട്. ആ വാക്കിൻ്റെ പേര് എമ്പതി എന്നാണ്. എമ്പതി. നോക്കൂ, മനസ്സുകൊണ്ട് മറ്റൊരാളുടെ മനസ്സിനെ എങ്ങനെയാണ് ഒരാൾക്ക് കീഴ്പ്പെടുത്താൻ കഴിയുക എന്ന തന്ത്രം, ആ രീതി പഠിക്കുന്നവന് ഈ ലോകത്തെ കീഴ്പ്പെടുത്താൻ കഴിയും. പണം കൊടുത്തോ സ്ഥാനം കൊടുത്തോ പാരിതോഷികം കൊടുത്തോ ഒരാളെ സ്വാധീനിക്കാൻ കഴിയുന്നതിനേക്കാൾ മനോഹരമായി മനസ്സുകൊണ്ട് മറ്റൊരുത്തനെ കീഴ്പ്പെടുത്താൻ കഴിയുന്ന, മനസ്സുകൊണ്ടൊരുത്തന് മരുന്ന് നൽകാൻ കഴിയുന്ന ലോകത്തിലെ ഏറ്റവും മികച്ച മരുന്നായി എമ്പതി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ എമ്പതി നമുക്കെങ്ങനെയാണ് കൈവശപ്പെടുത്താൻ കഴിയുക? എന്താണ് എമ്പതി? നമുക്കിതൊക്കെ ചിരപരിചിതമായ വാക്കുകളാണ് കേട്ടോ. എമ്പതിയുടെ ഒരു അനിയനുണ്ട്, അത് നമ്മുടെ എല്ലാം കൂടെ സദാ ഉണ്ട്. അതിൻ്റെ പേര് സിമ്പതി എന്നാണ്. സിമ്പതി. നമ്മുടെ മുന്നിൽ വരുന്ന ഒരാളെ, അയാൾക്കൊരു രോഗം ബാധിച്ചു, പണക്കുറവുണ്ടാവുന്നു, ദാരിദ്ര്യം വരുന്നു, ഇതൊക്കെ വരുമ്പോ അയാളുടെ ഒപ്പം ചേർന്ന് നിന്ന് നമ്മളും പറയും, കഷ്ടം, നിനക്കിത് വന്നല്ലോ, പ്രാർത്ഥിക്കാം കേട്ടോ. വണ്ടി ഇടിച്ച് കിടക്കുന്ന ഒരാളെ, പ്ലാസ്റ്റർ ഇട്ട് കിടക്കുന്ന ഒരാളെ ചെന്ന് കണ്ടിട്ട് നമ്മൾ കൈ ഇങ്ങനെ കവളത്ത് വെച്ചുകൊണ്ട് പറയും, കഷ്ടമായിപ്പോയി, മരുന്നൊക്കെ കഴിക്കണം കേട്ടോ, പ്രാർത്ഥിക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യാനാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടം. ഇതിന് പറയുന്ന പേരാണ് സിമ്പതി. സിമ്പതി എന്ന് പറഞ്ഞാൽ സഹതാപം എന്നാണ് മലയാളം. സഹതാപം എന്ന വാക്കിൻ്റെ അർത്ഥം സഹതപിക്കുക എന്നാണ്. സഹതപിക്കുക എന്ന് പറഞ്ഞാൽ, തപിക്കുക എന്നാൽ ദുഃഖിക്കുക എന്നർത്ഥം. സഹതപിക്കുക എന്ന് പറഞ്ഞാൽ ഒപ്പം ദുഃഖിക്കുക എന്നർത്ഥം. ഒരാൾ ദുഃഖിക്കുന്നതിനൊപ്പം മറ്റൊരാൾ കൂടി ചേർന്ന് ദുഃഖിക്കുന്നതിന് പറയുന്ന പേരാണ് സഹതാപം. സത്യത്തിൽ ലോകത്തൊരാൾക്കും ആവശ്യമില്ലാത്ത, ലോകത്തൊരാളും ആഗ്രഹിക്കാത്ത ഒരു വികാര പ്രകടനമാണ് സഹതാപം. പക്ഷേ എമ്പതി അതല്ല. അനുതാപം എന്നാണ് എമ്പതിയുടെ അർത്ഥം. ഒപ്പം ദുഃഖിക്കുക എന്നല്ല, ഒരാളുടെ ദുഃഖത്തിൽ പങ്കാളിയാവുക എന്നാണ് അർത്ഥം. അവന്റെ ദുഃഖം, അപരന്റെ ദുഃഖത്തെ സ്വന്തം ദുഃഖമായി ഒരാൾ എപ്പോഴാണോ ഏറ്റെടുക്കാൻ കഴിയുന്നത്, ആ ഏറ്റെടുക്കലിനെയാണ് ലോകത്തിലെ ഏറ്റവും മികച്ച കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അപരന്റെ ഹൃദയത്തിലേക്ക് സ്വന്തം ഹൃദയത്തെ കടത്തിവെക്കാൻ കഴിയുന്നവന്റെ മനോഹരമായ ആശയവിനിമയ സംവിധാനത്തിന് പറയുന്ന പേരാണ് എമ്പതി. ആ എമ്പതി എന്ന് പറയുന്നത് തന്റെ മുന്നിൽ നിന്നൊരുത്തൻ കരയുമ്പോ അവന്റെ കണ്ണിൽ നിന്നൊഴുകി വീഴുന്ന കണ്ണുനീർ തന്റെ കവിളിലൂടെയാണ് ഒഴുകുന്നതെന്ന് ഒരാൾക്ക് എപ്പോഴാണോ തോന്നുന്നത്, അപ്പോ അയാൾ എമ്പതിയുടെ ഉടമയാകും. നോക്കൂ, വർത്തമാനകാല ജീവിതത്തിൽ നമുക്കില്ലാതെ പോകുന്ന ഏക വികാരത്തിന്റെ പേരാണ് അനുതാപം, എമ്പതി. നോക്കൂ, ഇതിന് ആശയവിനിമയ സാഹിത്യത്തിലെ അവസാനത്തെയോ അതിന് തൊട്ടു മുമ്പിലത്തെയോ സ്ഥാനമാണ് ഇതുവരെ മനഃശാസ്ത്രജ്ഞർ കൊടുത്തിരുന്നത്. മറ്റെത്രയോ ടെക്നിക്കലായിട്ടുള്ള സാങ്കേതികമായിട്ടുള്ള പദങ്ങളാണ് ആശയവിനിമയത്തിൽ ഉപയോഗിച്ചിരുന്നത്. മാധ്യമപ്രവർത്തനം പഠിക്കുമ്പോൾ നമ്മളെല്ലാം ആശയവിനിമയത്തിൽ ഏറ്റവും മനോഹരമായി കണ്ടിരുന്നത് വെർബൽ കമ്മ്യൂണിക്കേഷനെയായിരുന്നു. അക്ഷരങ്ങൾ കൊണ്ടും അക്കങ്ങൾ കൊണ്ടും ആശയത്തെ അന്യരിലേക്ക് എത്തിക്കാൻ എങ്ങനെയാണ് ഒരാൾക്ക് കഴിയുക എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്.